athirappally കോടശ്ശേരി ജനവാസ മേഖലയിൽ കാട്ടുപോത്ത്. ദിവസങ്ങളായി കാട്ടുപോത്ത് പ്രദേശത്തുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടും നടപടിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങിയിട്ടും നടപടിയില്ലെന്നാണ് പരാതി. athirappally കോടശ്ശേരി രണ്ടുകൈയിലാണ് നാല് ദിവസമായി ജനവാസ മേഖലയിൽ കാട്ടുപോത്തുള്ളത്. കാട്ടുപോത്തിന് ശരീരത്തിൽ മുറിവുകളുണ്ട്. പുലിയുടെ ആക്രമണത്തിൽ സംഭവിച്ചതാകാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വനംവകുപ്പിനെ വിവരമറിയിച്ചിട്ടും കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ലെന്നാണ് പരാതി. ഉദ്യോഗസ്ഥർ വന്നു നോക്കിപ്പോയതല്ലാതെ കാട്ടുപോത്തിനെ സ്ഥലത്തു നിന്നും മാറ്റാനോ കാട് കയറ്റാനോ ഉള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് കാട്ടുപോത്തിനെ കാട് കയറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Amrita News, Thrissur.